ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തയ്യാറെടുത്ത് സി പി എം. ദേശീയ രാഷ്ട്രീയത്തിലെ മാറ്റങ്ങളുടെ പശ്ചാത്തലത്തിൽ Kerala ത്തിൽ നിന്ന് തന്നെയാണ് സി പി എം കൂടുതൽ സ്ഥാനാർത്ഥികളെ ഇറക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇതുവഴി ദേശീയ തലത്തിൽ പാർട്ടിയുടെ സ്വാധീനവും പ്രസക്തിയും ഉറപ്പാക്കാനാണ് സി പി എമ്മിന്റെ തന്ത്രം. Kerala ത്തിൽ നിന്ന് പരമാവധി എം പിമാർ എന്ന ലക്ഷ്യമാണ് സി പി എമ്മിന്റെ ലക്ഷ്യവും. ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള ഇടത് സ്ഥാനാർത്ഥികളുടെ അന്തിമ ചിത്രം ഈ മാസം പകുതിയോടെ പ്രഖ്യാപിക്കുമെന്ന് എം വി ഗോവിന്ദൻ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. സ്ഥാനാർത്ഥി നിർണയത്തിനൊപ്പം തെരഞ്ഞെടുപ്പ് നയ സമീപനങ്ങളും ചർച്ച ചെയ്യാൻ C P M C P I നേതൃയോഗങ്ങൾ ഒരാഴ്ചയ്ക്കകം ചേരും. സ്ഥാനാർത്ഥി സാധ്യതാ ലിസ്റ്റിൽ പ്രമുഖരുടെ വൻ നിരയാണുള്ളത്. ഏത് നിമിഷവും ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വരുമെന്നതിനാൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വൈകരുതെന്ന മട്ടിലാണ് ഇടത് ക്യാമ്പിൽ ഒരുക്കങ്ങൾ നടക്കുന്നത്. പത്തിനും പതിനൊന്നും സി പി ഐ നേതൃയോഗം, പതിനൊന്നിനും പന്ത്രണ്ടിനും സി പി എം സംസ്ഥാന സമിതി. രണ്ട് യോഗങ്ങളിലും സുപ്രധാന അജണ്ട ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട മുന്നൊരുക്കമാണ്. പ്രമുഖരെ അടക്കം രംഗത്തിറക്കി ശക്തമായ പോരാട്ടത്തിന് കളമൊരുക്കുകയാണ് സി പി എം. അതിനുള്ള മുന്നൊരുക്കങ്ങളും പാർട്ടി ആരംഭിച്ചു. സ്ഥാനാർത്ഥി നിർണയത്തിൽ മുതിർന്ന നേതാക്കൾ സ്ഥാനാർത്ഥികളാകുമെന്നാണ് സൂചന. പി ബി അംഗം എ വിജയരാഘവൻ, മുൻ മന്ത്രിമാരായ K K Shailaja, A K Balan, T M Thomas Isaac, തൃശൂരിൽ വി എസ് സുനിൽകുമാർ, കെ രാധാകൃഷ്ണൻ എന്നിവരുടെ പേരുകൾ ചർച്ചകളിലുണ്ട്. ഇതിനു പുറമെ ഒരുപിടി പുതുമുഖങ്ങളുമെല്ലാം സി പി എം സാധ്യതാ പട്ടികയിൽ തുടക്കം മുതലുണ്ട്. മുൻ വിദ്യാഭ്യാസ മന്ത്രി സി രവീന്ദ്രനാഥ്, ഡിവൈഎഫ്ഐ നേതാവ് Jaick C Thomas, C I T U നേതാവ് യു പി ജോസഫ് എന്നിവരുടെ പേരുകളും പരിഗണനയിലുണ്ട്. പത്തനംതിട്ടയിൽ ഐസക്കോ രാജു എബ്രഹാമോ മത്സരിച്ചേക്കും. എറണാകുളത്ത് പൊതു സ്വതന്ത്രനും പാലക്കാട് സ്വരാജിനും സാധ്യതയുള്ളപ്പോൾ വടകരയിലോ കണ്ണൂരോ കെ കെ ശൈലജയെ മത്സരിപ്പിക്കാൻ സാധ്യത. കോഴിക്കോട് ഡിവൈഎഫ്ഐ നേതാവ് വി വസീഫ്, ആറ്റിങ്ങലിൽ കടകംപള്ളി സുരേന്ദ്രൻ, കൊല്ലത്ത് ചിന്താ ജെറോം എന്നിവരെ മത്സരിപ്പിക്കുമെന്നാണ് സൂചന. ക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ തടസ്സപ്പെട്ടത് കേന്ദ്ര സർക്കാർ ആണെന്നത് വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെട്ടത് തിരഞ്ഞെടുപ്പിൽ ഗുണം ചെയ്യുമെന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. രണ്ടായിരത്തി പത്തൊമ്പതിലെ രാഷ്ട്രീയ സാഹചര്യമല്ല ഇപ്പോഴുള്ളത്. നിലവിലെ ഭരണവിരുദ്ധത തിരഞ്ഞെടുപ്പിൽ ബാധിക്കുമോ എന്നും സൂചനയുണ്ട്. ഡൽഹിയിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെ കേന്ദ്ര സർക്കാരിനെതിരെ എട്ടിന് നടത്തുന്ന എൽ ഡി എഫ് സമരത്തിന് മുന്നോടി എന്ന പേരിൽ പാർട്ടി നടത്തുന്ന ഗൃഹസന്ദർശനം തിരഞ്ഞെടുപ്പിന് മുൻപ് സർക്കാരിനെക്കുറിച്ചുള്ള ജനങ്ങളുടെ പ്രതികരണം അറിയാൻ ലക്ഷ്യം വെച്ചുള്ളതാണ്. നവകേരള സദസ്സിൽ ജില്ലകൾ തോറും പതിനായിരങ്ങൾ പങ്കെടുത്തത് സർക്കാരിൽ ജനങ്ങൾക്കുള്ള വിശ്വാസമാണെന്നാണ് പാർട്ടിയുടെ കണ്ടെത്തൽ. തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ വരും ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ വ്യാപക ക്യാമ്പയിൻ തുടരും. മുപ്പത് വയസ്സിന് താഴെയുള്ള യുവാക്കളിൽ സ്വാധീനമുണ്ടാക്കുന്നതിന് സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യേക ക്യാമ്പയിനും പുതിയ വോട്ടർമാർക്ക് മാത്രമായി ഗ്രൂപ്പും ആരംഭിച്ചു.
തിരുവനന്തപുരം തൃശൂരും പോലെ ബി ജെ പി ഒരുങ്ങിയിറങ്ങുന്ന മണ്ഡലങ്ങളിൽ എൽ ഡി എഫിന്റെ പ്രചാരണ ശൈലിയിൽ മാറ്റങ്ങൾ വരുത്തിയാണ് പോരിനിറങ്ങുന്നത്. എന്തായാലും ഒരുങ്ങിത്തന്നെയാണ് സി പി എം. Kerala ത്തിൽ നിന്ന് പരമാവധി എം പിമാരെ ജയിപ്പിക്കാനാണ് സി പി എം ശ്രമിക്കുന്നതെങ്കിൽ യു ഡി എഫിൽ സീറ്റ് ധാരണയെക്കുറിച്ചുള്ള ചർച്ചകൾ പുരോഗമിക്കുന്നതേയുള്ളൂ. News desk, news dot twenty four.